പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ മീൻ എന്റെ ഓഗസ്റ്റ് തീയതി അമ്മയെ പരിശുദ്ധ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസം തേടിത്ത എല്ലാ അനുഗ്രഹങ്ങളിലും കൃപകൾ ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി കഴിഞ്ഞ ഉച്ച കഴിഞ്ഞാൽ രണ്ടേ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധങ്ങളുടെ ബൂസർ ലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്ക് ഭൗമസം ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഈ പ്രത്യക്ഷീകരണം വഴിയാക്കണമെ ഇടയാക്കണമെ പരിശുദ്ധമേ ജപമാല മാതാവ് ജപമാല മാതാവ് സകലാസന കൃപാസനോടും ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ അമ്മയുടെ അമ്മയുടെ ഈ ഈ അനുഗ്രഹവേള അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സാധിച്ചു സാധിച്ചു ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിങ്ങളുടെ വലത്തുമിടത്തും ഇന്നത്തെ ജീവിത വഴികളിലെ വലത്തുമിടത്തും വീട്ടിലും വഴിയിലും ജലത്തിലും കരയിലും മുകളുടെ ഹൃദയത്തിലും കർത്താവിൻ്റെ സാന്നിധ്യവും സഖവാസവും സംരക്ഷണം ഉണ്ടാവട്ടെ നീ എന്തിനു വേണ്ടി ഉത്കണ്ഠപ്പെട്ടിരിക്കണത് ഏത് വിഷയത്തിനു വേണ്ടി നീ സങ്കടപ്പെട്ടിരിക്കുന്നത് ആ മേഖലയിൽ കർത്താവ് നേടപ്പെടുകയും ഞാൻ നീ എവിടെ പോലും നിൻ്റെ കൂടെ ഞാൻ ഉണ്ടായിരിക്കുന്ന കളിച്ച കർത്താവിൻ്റെ സാന്നിധ്യം സദ്ധതമായ സാന്നിധ്യം നിൻ്റെ കൂടെ ഉണ്ടാക്കുകയും നിനക്കൊരാൾ കൂടി ഉണ്ടായിരുന്നെങ്കിൽ ആരെയും കൊണ്ടുപോകാനും പറ്റത്തില്ല പറഞ്ഞ രഹസ്യങ്ങൾ അവരറിയുകയും ചെയ്യും നാട്ടിൽ പാട്ടാക്കും വീട്ടിൽ പാട്ടാക്കും തറവാട്ടിൽ പറഞ്ഞു കെട്ടിയിഴ്ന്നു വിളിക്കും അതുകൊണ്ട് ആരെയും കൊണ്ടുപോകാനും പറ്റത്തില്ല കൊണ്ടുപോകാതിരിക്കാൻ പറ്റത്തില്ല ദുസ്സംഗീതി നിൽക്കുന്ന മക്കൾക്ക് കർത്താവ് തന്നെ കൂടെ വരാനും നീ ഒറ്റക്ക് പോയാലും കർത്താവിൻ്റെ സാന്നിധ്യയിൽ കർത്താവിൻ്റെ ചൈതന്യത്തിൽ നീ ആവശ്യം കൈകാര്യം ചെയ്യാനുള്ള ആത്മഹത്യ നിനക്ക് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു നഷ്ടപ്പെട്ടു പോയ രേഖകൾ നഷ്ടപ്പെട്ടു പോയ പണങ്ങൾ നഷ്ടപ്പെട്ട പൊന്നുകൾ അന്യാധീനപ്പെട്ടു പോയ വസ്തുക്കൾ മറ്റുള്ളവർക്ക് ചതിക്കപ്പെട്ടതിൻ്റെ പേര് ജോലി തരാതെന്ന് പറഞ്ഞ് ചതിക്കപ്പെട്ടതിൻ്റെ പേരിൽ വായ്പ വാങ്ങിച്ച് തരാുന്നതിന് തരാത്തതിൻ്റെ പേരിൽ ഒരുപണി നടക്കാതെ എൻ്റെ പേരിൽ വീട്ടിൽ എപ്പോഴും കലഹം ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്ന അവസ്ഥകളിൽ നിന്ന് നീ രക്ഷപ്പെട്ടു വരുവാനും നിൻ്റെ അധ്വാന ശേഷി സത്യസന്ധമായ പണം നിനക്ക് തിരികെ ലഭിക്കുന്നതിന് വേണ്ടി ഈശ്വരനാമത്തെ പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരം കുരിച്ചടയാളത്ത് ദേവിഷത്തിയാൽ നീ ഇന്നത്തെ ദിവസം മുഴുവൻ അനുഗ്രഹിക്കപ്പെടട്ടെ നമുക്ക് ആധ്യാമജീവിതത്തിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വലിയൊരു കാര്യമുണ്ട് കാര്യം ഈ കല്യാണം ഒക്കെ ചെറുക്കൻ ചെറുക്കൻ കാണാൻ വന്ന് ഇഷ്ടപ്പെട്ടാന്ന് ചോദിക്കുമ്പോൾ പെണ്ണ് ചാടിക്കാർ ചില വരുമ്പോൾ ചാടിക്കാർ പറയും ഇഷ്ടപ്പെട്ടെന്ന് പറയും ചില ആൾക്കാർ മൗനം പാലിക്കും അതിൻ്റെ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊന്നും പറയണില്ല മാതാപിതാക്കന്മാരുടെ തലയിൽ വെച്ച് കൊടുക്കണത് അവർ നടത്തട്ടെ കാര്യം അവിടെ നടത്തി ഇവളുദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ നടത്തി അവരത് ഇപ്പോൾ എന്തെങ്കിലും ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഒക്കെ നാളെ വെട്ടിയെടുത്ത് വരാമല്ല നിങ്ങളല്ലേ പറഞ്ഞിട്ടല്ലേ ഞാൻ കെട്ടിയതെന്നും പറഞ്ഞിട്ട് വരില്ല അപ്പോൾ അത് പാവപ്പെട്ട മാതാക്ക ഇവളുടെ സൂത്രം അറിയത്തില്ലല്ലേ അതായത് ഈ മൗനത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയണത് മൗനം നമുക്ക് പണ്ടത്തെ മൗനത്തിനടുത്ത മൗനസമ്മതം എന്നാണ് ഇന്നത്തെ മൗനത്തിൻ്റെ അവർ അർത്ഥം പണിമരണ്ട് സാധനം തന്നെയാണ് എന്നുവെച്ചാൽ ആ സാധനം നമ്മളെ കൊണ്ട് എടുപ്പിച്ചിട്ട് അവ അതിൻ്റെ ഗുണഭോ അവരവരുടെ ഗുണഭോക്താക്കളായി മാറും നമ്മളതിൻ്റെ ഇരകളായി മാറും അവർ വേട്ടക്കാരായി മാറും ഇനി വേ എല്ലാം അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല എങ്കിലും മൗനം ഒരു വല്ലാത്ത ഒരു സംഭവമാണ് പക്ഷേ എന്താ വിഷയമെന്ന് വെച്ചാൽ ഈ മൗനത്തിന് വേറെ ഗുണമുണ്ട് ദൈവത്തിനടുത്ത് ഈ അഭ്യാസം നടക്കത്തില്ല മനുഷ്യന്മാരെയാണ് ഈ മൗനമായിട്ട് മൗനം കൊണ്ട് വരട്ടുന്നത് ദൈവത്തിൻ്റെ അടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആണ് മൗനം പറഞ്ഞാൽ റെക്കോർഡാണ് അത് ചില മൗനം പോസിറ്റീവായിട്ട് റെക്കോർഡ് ചെയ്യാനുള്ള പോസിറ്റീവായിട്ട് റെക്കോർഡ് ചെയ്യും ചില മൗനം നെഗറ്റീവായിട്ട് സൈലൻസ് ആക്ഷനെയാണ് ഈ മൗനമെന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കിയൊന്നുമല്ല ബൈബിളിൽ ഇങ്ങനെ വ്യാഖ്യാപനം ഞാൻ വായിച്ചിട്ടുമില്ല പക്ഷേ ഞാൻ പറയുന്ന കാര്യം സൈലൻസ് ആക്ഷനാണ് നിശ്ശബ്ദ പ്രവർത്തനങ്ങൾ ഇപ്പം രക്തസ്രാവ രോഗി അവൾ എന്താ അവൾ സുഖപ്പെട്ടെ അവന്റെ വസ്ത്രത്തിലെങ്കിലും ഒന്ന് സ്പർശിക്കാൻ ഉള്ളിൽ വിചാരിച്ചു അപ്പൊ ഒന്നും പറയണമെന്നില്ല ശബ്ദമൊന്നുമില്ല അവന്റെ വസ്ത്രത്തിൽ അവന്റെ വസ്ത്രത്തിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി മതി ഒന്ന് തൊട്ടാൽ മാത്രം ഞാൻ സുഖം പ്രാപിക്കും എന്ന് ഞാൻ സുഖം പ്രാപിക്കും എന്ന് അവൾ വിചാരിച്ചിരുന്നു അവൾ വിചാരിച്ചു വാക്കിൻ്റെ കസർത്തൊന്നും വേണ്ട വിചാരം വന്നാൽ പോസിറ്റീവായിട്ട് റെക്കോർഡ് ചെയ്യും അല്ലാതെ അത് സ്വരത്തിൽ പറഞ്ഞില്ലല്ലോ അവൻ്റെ ശബ്ദം കേട്ടില്ലല്ലോ ഒന്നും വേണ്ട നമ്മൾ വെറുതെ നിന്നാൽ മതി നെഗറ്റീവാണ് വിചാരിക്കണമെങ്കിൽ അത് റെക്കോർഡായി പോകും നമ്മൾ രണ്ടേ ഏഴെടുത്ത് തന്നെ നിയമജന്മാർ പറയണ ഇവൻ ഇപ്രകാരം സംസാരിക്കുന്നത് ഇവൻ ദൈവദൂഷണം പറയുന്നു ആ ദൈവദൂഷണം പറയുന്നു ദൈവത്തിനല്ലാതെ ദൈവത്തിനല്ലാതെ മറ്റാർക്കാണ് മറ്റാർക്കാണ് പാപം ക്ഷമിക്കാൻ സാധിക്കുക പാപം ക്ഷമിക്കാൻ സാധിക്കുക അടുത്ത വചനം ഇപ്രകാരം വചനവർ കിടക്കുന്ന ചട്ടി കരുത് എന്താ പറയുക ഇപ്രകാരം വിചാരിക്കുന്ന ി യേട് ചോദിച്ചു യേശു അവരോട് ചോദിച്ചു അപ്പൊ അവർ ഇപ്രകാരം വിചാരിക്കുന്നു എന്ന് മനസ്സിലാക്കിയെന്ന് അപ്പം അവർ യേശുവിനെതിരെയാണ് യേശുവിനെതിരെയാണ് അവര് മനസ്സിൽ വിചാരിച്ചത് പക്ഷെ യേശു അത് റെക്കോർഡ് ചെയ്ത് മനസ്സിലായില്ല ദൈവത്തിനെതിരെ നീ വിചാരിച്ചാലും സംഭവം റെക്കോർഡായി പോകും പറഞ്ഞ പോലെ ഇവിടെയും മൗനം കൊണ്ട് പണി നടക്കത്തില്ല നിന്റെ മനസ്സിന് അതാണ് ഈശോ മനുഷ്യൻ ഉള്ളത് എന്താണെന്ന് അറിയാമായിരുന്നു യോഹന്നാൻ രണ്ട് ഇരുപത്തിനാല് യേശു ആകട്ടെ അവരെ വിശ്വസിച്ചില്ല വിശ്വസിച്ചില്ല കാരണം അവൻ അവരെ എല്ലാം അറിഞ്ഞിരുന്നു ഉള്ളിൽ അറിയാന്ന് മനുഷ്യനെ പറ്റി മനുഷ്യനെ പറ്റി ആരുടെയും സാക്ഷ്യം സാക്ഷ്യം ആരുടെയും അവൻ അവൻ ആവശ്യമായിരുന്നില്ല ആവശ്യമായിരുന്നില്ല മനുഷ്യനിൽ ഉള്ളത് ഉള്ളത് മനുഷ്യ എന്താണെന്ന് എന്താണെന്ന് വ്യക്തമായി വ്യക്തമായി അറിഞ്ഞിരുന്നു ക്രിസ്റ്റൽ ക്ലിയർ അതുകൊണ്ട് ദൈവത്തിനെ കുറിച്ച് എതിരെ ഒന്നും ചിന്തിക്കരുത് കേട്ട നിങ്ങള് ഒരു പ്രാർത്ഥന കേട്ടില്ലെങ്കിൽ പറയും ചൂ എന്റെ കൂട്ടുകാരത്തിന്റെ കൂട്ടുകാരത്തി അവള് പള്ളിയുമല്ലോ ഇല്ല അവളുടെ അവൾ കാനഡയിൽ പോയി അല്ലെങ്കിൽ അവർ ഇംഗ്ലണ്ടിൽ പോയി ഞാൻ പള്ളിയിൽ നിന്ന് മാറാൻ നടക്കണം എൻ്റെ വിസ എടുത്തില്ല അല്ല അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ വിചാരിച്ചില്ലേ എന്ന് വെച്ചാൽ ദൈവം അത് ഇപ്പോൾ നെഗറ്റീവ് പറഞ്ഞാൽ അത് വിചാരിച്ചാൽ മതി ടക്കോടായി പോകും ഇപ്പോൾ എൻ്റെ മക്കളെ വിചാരിക്കാതിരിക്കും ദൈവത്തിനെതിരെ അക്ഷരം മിണ്ടരുത് കർത്ത ചില കാര്യം കർത്താവ് ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ കർത്താൻ ഇഷ്ടമുള്ളവർ ചെയ്യട്ടെ അപ്പോൾ അങ്ങനെ വന്ന് അങ്ങനെ വരുമ്പോൾ ദൈവമാണ് നിന്റെ ജീവിതത്തിന്റെ പ്രധാന സത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാവുക